ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ. തസ്‌കിയ പാർട്ട് 17. ഹാഫിള് അലാ സുനനിൻ വആദാബിൻ അതത് മഅ്സൂറത്തൻ അൻ ഖൈരി മൻ ജാ മുർസല ഇന്ന التصوف كله لهو الأدب ومن العوارف فاطلبنه وعولا. അഞ്ചാമത്തെ ഉപദേശമാണ് ഇനിയുള്ള വരികളിൽ. സുന്നത്തുകൾ സൂക്ഷിക്കുക, ഇസ്ലാമിലെ ആദാബുകൾ പാലിക്കുക. അള്ളാഹുവിൻ്റെ വഴിയിൽ പ്രവേശിക്കുന്ന, ആഖിറം രക്ഷപ്പെടണമെന്നാഗ്രഹിക്കുന്ന വ്യക്തി ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യമാണിത്. ഫർളുകൾക്ക് പുറമെ സുന്നത്തുകളൂടെ ജീവിതത്തിൽ പകർത്തി ചിട്ടയോടെ ജീവിക്കുക. ഹാഫിൾ, നീ സൂക്ഷിക്കണം, അലാ സുനനിൻ വ ആദാബിൻ, സുന്നത്തുകളെയും മര്യാദകളെയും, അത്തത് മഅസൂറത്തൻ, അവ ഉദ്ധരിക്കപ്പെട്ടിരിക്കുന്നു, അൻ ഖൈരി മൻ ജ മുർസല, റസൂലായി ലോകത്ത് വന്നവരിൽ ഏറ്റവും ഉത്കൃഷ്ടരായ മുർസലിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട സുന്നത്തുകളെയും അദബുകളെയും നീ സശ്രദ്ധം ജീവിതത്തിൽ പകർത്തണം എന്നാണ് ഈ പറഞ്ഞതിൻ്റെ താല്പര്യം. ഇസ്ലാമിലെ ഓരോ ആരാധന പരിശോധിച്ചാലും നിർബന്ധമായ ആരാധനകളോടൊപ്പം ധാരാളം സുന്നത്തുകളുമുണ്ട്. അത് സുന്നത്തല്ലേ എന്ന മനോഗതിയോടുകൂടെ ഒഴിവാക്കുന്നത് ഒരിക്കലും ഭൂഷണമല്ല. ധാരാളം സുന്നത്തുകൾ നിർവഹിക്കുമ്പോഴാണ് അള്ളാഹുവിലേക്ക് മനുഷ്യന് അടുക്കാൻ കഴിയുന്നത്, അള്ളാഹുവിൻ്റെ സ്നേഹം സമ്പാദിക്കാൻ സാധിക്കുന്നതും. വുളൂവിൻ്റെ ഫർളുകൾ 6 അതിൻ്റെ സുന്നത്തുകൾ ധാരാളം കാണാം. മുഖം കഴുകൽ എന്ന ഫർളെത്തും മുമ്പ് തന്നെ ധാരാളം സുന്നത്തുകളുണ്ട്. നിസ്കാരത്തിലും അതുപോലെ തന്നെ 14 ഫർളുകളാണെങ്കിൽ ഹൈആത്ത് അബാദ് സുന്നത്തുകളായിട്ട് ധാരാളമുണ്ട്. 17 റക്അത്താണ് നിർബന്ധമായ നിസ്കാരമെങ്കിൽ 22 റക്അത്ത് റവാത്തിബ് സുന്നത്തുകൾ തന്നെയുണ്ട്. അതിനു പുറമെ ളുഹാ നിസ്കാരവും തഹജ്ജുദ് നിസ്കാരവും വിത്ർ നിസ്കാരവും ഒക്കെ വേറെയുമുണ്ട്.
മുഅ്മിനായ ഒരു മനുഷ്യൻ അവൻ്റെ നിത്യജീവിതത്തിൽ ഇങ്ങനെ കഴിവിൻ്റെ പരമാവധി സുന്നത്തുകളെ പാലിക്കാൻ ശ്രദ്ധിക്കണം. അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരമായത് നിത്യമായി ചെയ്യുന്ന ഇബാദത്തുകളാണ്. അപ്പോൾ ഫർളായ ഇബാദത്തുകൾക്ക് പുറമെ ഒരു നിശ്ചിത സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിലെ നിർബന്ധ ബുദ്ധിയ പകർത്താനുള്ള ശ്രമം നാം നടത്തേണ്ടതുണ്ട്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിച്ച ഹദീസിൽ കാണാം, ഓരോ ദിവസവും ഫർള് നിസ്കാരങ്ങൾക്ക് പുറമെ 12 റക്അത്ത് ഒരാൾ പതിവായി നിസ്കരിക്കുന്നുവെങ്കിൽ ബനല്ലാഹു ലഹു ബൈത്തും ഫിൽ ജന്ന, സ്വർഗത്തിൽ അദ്ദേഹത്തിന് സ്പെഷ്യലായ വീട് അള്ളാഹു പണിയും. നാം സാധാരണ ചെയ്യാറുള്ള മുഅക്കദായ 10 റക്അത്തുകൾ, സുബഹിയുടെ മുമ്പുള്ള 2 റക്അത്ത്, ളുഹറിൻ്റെ മുമ്പുള്ള 2, ശേഷമുള്ള 2, മഗ്‌രിബിൻ്റെയും ഇശാഇൻ്റെയും ശേഷമുള്ള 2 വീതം, അതിനു പുറമെ ളുഹറിന് മുമ്പ് 2 കൂടെ, ഇങ്ങനെ 12 റക്അത്ത് പതിവായി നിസ്കരിക്കുന്നുവെങ്കിൽ സ്വർഗത്തിൽ അള്ളാഹു വീട് പണിയും എന്ന് പറയുമ്പോൾ അത് പതിവാക്കാൻ എന്തിനാണ് ഒരു മുഅ്മിനായ മനുഷ്യൻ അമാന്തിച്ചു നിൽക്കുന്നത്? റക്അത്താൽ ഫജ്രി ഖൈറും മിനദ് ദുനിയ വമാ ഫീഹ, സുബഹി നിസ്കാരത്തിൻ്റെ മുമ്പുള്ള 2 റക്അത്ത് സുന്നത്തുകൾ ഈ ദുനിയാവ് മുഴുവനും ലഭിക്കുന്നതിനേക്കാൾ എനിക്ക് പ്രിയങ്കരമാണ് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആശയം ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. ഇത്രയും ശ്രേഷ്ഠതയുള്ള സുന്നത്താണ് സുബഹിക്ക് മുമ്പുള്ള 2 റക്അത്തുകൾ. ഇങ്ങനെ ദിവസേന ധാരാളം സുന്നത്തായ നിസ്കാരങ്ങൾ ജീവിതത്തിൽ പകർത്തേണ്ടതുണ്ട് ഓരോ മുഅ്മിനായ മനുഷ്യനും. അദബുകൾ പാലിക്കണം. മഹാന്മാരായ ആൾക്കാരെ മുന്നിൽ അദബോടെ ജീവിക്കണം. റെസ്പെക്റ്റ് വേണം. പരിശുദ്ധ ഖുർആൻ ബഹുമാനിക്കണം. മസ്ജിദുകളെ ബഹുമാനിക്കണം. ബഹുമാനിക്കേണ്ടവരൊക്കെ ബഹുമാനിക്കണം. ഇങ്ങനെ ആദാബുകളും ചിട്ടകളും മര്യാദകളും പാലിച്ചുകൊണ്ട് സുന്നത്തായ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ജീവിക്കുക എന്നത് ഓരോ മുഅ്മിനായ മനുഷ്യൻ്റെയും വിജയത്തിൻ്റെ കാതലായ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ നിത്യജീവിതത്തിൽ നമുക്ക് ശരിയായൊരു കാഴ്ചപ്പാട് വേണം. എന്തൊക്കെ എൻ്റെ ഈ ദിവസത്തെ ജീവിതത്തിൽ വരണമെന്ന ഒരു വ്യക്തത നമുക്കൊക്കെ വേണം. അപ്പോൾ ഫർള് നിസ്കാരങ്ങൾക്ക് പുറമെ ദിവസേന പാലിക്കേണ്ട സുന്നത്തായ കാര്യങ്ങളും കൂടെ നാം ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടതാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ദിവസേന 100 ആയത്തോതാത്തവൻ ഖുർആനോട് പിണങ്ങിയവനാണ്. ഇങ്ങനെ ഖുർആൻ ഓത്തായാലും ദിക്റുകളായാലും നിസ്കാരങ്ങളായാലും ഓരോ ദിവസത്തെ ജീവിതത്തിലും നമുക്ക് ഒരുപാട് സുന്നത്തുകൾ പതിവാക്കേണ്ടതുണ്ട്. അതുകൂടെ ശ്രദ്ധിച്ചുകൊണ്ട് ജീവിതത്തെ നന്നാക്കാൻ ശ്രമിക്കണം. ഹാഫിൽ അലാ സുനനിൻ വ ആദാബിൻ അതത് മഅ്സൂറത്തൻ അൻ ഖൈരി മൻജാ മുർസല, അത്യുത്കൃഷ്ടരായ റസൂലിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട സുന്നത്തുകളെയും ആദാബുകളെയും പഠിച്ച് ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ. ചെയ്യുമാറാകട്ടെ.